بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: إذا جاء رمضان فتحت أبواب الجنة وغلقت أبواب النار وصفدت الشياطين. متفق عليه. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. സുസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ജാഅ റമദാനു, റമദാൻ മാസം എത്തിയാൽ, ഫുതിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. വഗുല്ലിഖത് അബ്വാബുന്നാർ, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടും. വസുഫിദത് അശ്ശയാത്തീൻ, പിശാചുക്കൾ ചങ്ങലയിൽ ബന്ധിക്കപ്പെടും. ഇത് റമദാന്റെ ഒരു പ്രത്യേകതയാണ്. റമദാനിന് സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. ആ റമദാൻ കഴിയുന്നത് വരെ അതിലൊരു വാതിലും അടക്കപ്പെടുകയില്ല. നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടും. ആ റമദാൻ തീരുന്നത് വരെ അതിലൊരു വാതിലും തുറക്കപ്പെടുകയുമില്ല. പിശാചുക്കൾ ചെങ്ങലയിൽ ബന്ധിക്കപ്പെടും. അടിമകൾക്ക് അമലുകൾ ചെയ്യാൻ ഏറ്റവും യോജിച്ച സമയം റമദാനാണ്. കാരണം പിശാചിന്റെ പ്രേരണ കുറവായിരിക്കും, ഉണ്ടാവൂല. പിന്നെയുള്ളത് മനസ്സായിരിക്കും. മനസ്സ്, ഇന്ന നഫ്സല അമ്മാറത്തുൻ ബിസ്സു, നമ്മുടെ മനസ്സ് എപ്പോഴും എന്താണ്, തിന്മ നമ്മോട് കൽപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നോമ്പിന് റമദാൻ മാസത്തിനുണ്ടാകുന്ന തിന്മയുടെ പ്രേരണ അത് നമ്മുടെ മനസ്സിൻ്റെതാണ്, പിശാചിൻ്റെതല്ല. അടുത്തൊരു ഹദീസ്, وعن ابن عباس رضي الله عنهما قال: كان رسول الله صلى الله عليه وسلم أجود الناس، وكان أجود ما يكون في رمضان حين يلقاه جبريل. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായിരുന്നു. എന്തുണ്ടെങ്കിലും അത് ഓഹരി വെച്ച് മുഅ്മിനീങ്ങൾക്കിടയിൽ വിതരണം ചെയ്യും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലായിരുന്നു ഏറ്റവും കൂടുതൽ ജൂത് കാണിച്ചത്, ധർമ്മിഷ്ഠത കാണിച്ചത്. ജിബ്രീൽ അലൈഹിസ്സലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുന്ന സമയം റമദാനിന്റെ എല്ലാ രാത്രിയിലും, വകാന യൽഖാഹു ജിബ്രീലു ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമദാൻ, റമദാനിന്റെ എല്ലാ രാത്രിയിലും ജിബ്രീൽ അലൈഹിസ്സലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടും. ഫയുദാരിസുഹു അൽ ഖുർആൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ ഓതിക്കൊടുക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാമിന് റമദാന്റെ രാത്രി ഖുർആൻ ഓതിക്കൊടുക്കും.
ഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യൽഖാഹു ജിബ്രീലു അജ്വദു ബിൽ ഖൈരി മിന الريح المرسلة. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റമദാന്റെ രാത്രികളിൽ നല്ലോണം സദഖകൾ ചെയ്യുന്ന ആളായിരുന്നു. അത്രയും ധൃതിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സദഖകൾ ചെയ്യും. റമദാനിന്റെ പ്രത്യേകമായ ഒരു ഇബാദത്താണ് സദഖ എന്നുള്ളത്. ഖുർആനിന്റെ പാരായണ ഈ ഹദീസിൽ രണ്ട് ഇബാദത്തുകളാണ് പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഒന്ന് തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം. രണ്ട് സദഖ. ഇത് രണ്ടും റമദാനിൽ പ്രത്യേകം ചെയ്യേണ്ട രണ്ട് ഇബാദത്തുകളാണ്. അത് ശ്രദ്ധിക്കുക. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.